നമസ്കാരം. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ PV Mohan, അദ്ദേഹം വാഹനാപകടത്തിൽ പരിക്കുപറ്റി ആശുപത്രിയിൽ കഴിയുന്ന വാർത്ത ഇതിനകം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. കഴിഞ്ഞ 5 വർഷക്കാലത്തിലധികമായി കേരളത്തിൽ വളരെ സജീവമായി ഈ പാർട്ടിയെ അതിശക്തമായി തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സാഹസികമായ പോരാട്ടം നടത്തുന്ന ദേശീയ നേതൃത്വത്തിൽപ്പെട്ട ഒരാളാണ് PV Mohan. അദ്ദേഹം കർണാടകക്കാരനാണ്. പക്ഷെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലുമുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിച്ച് അദ്ദേഹം സുപരിചിതനാണ്. വളരെ ശാസ്ത്രീയമായ രീതിയിൽ താഴെത്തട്ട് വരെയുള്ള പ്രവർത്തകന്മാരുമായി നേരിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ പ്രവർത്തനത്തിൽ ശ്രീ മോഹൻ ദീർഘകാലമായി ഇടപെട്ടു വരികയാണ്. അദ്ദേഹത്തിന്റെ പരിക്കിനെ തുടർന്ന് കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ പാലയിലേക്ക് പോകുന്നു എന്ന വാർത്ത നമുക്ക് കേൾക്കാൻ ഇടയായി. തീർച്ചയായും സംസ്ഥാനത്തെ സംഘടനാ ചുമതല വഹിക്കുന്ന ഒരു AICC secretary പരിക്കുപറ്റി ആശുപത്രിയിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക, അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന രീതിയിൽ കോൺഗ്രസ് നേതൃത്വം ആശുപത്രിയിലേക്ക് പാഞ്ഞു പോവുക എന്നൊക്കെ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അത് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ മോഹനന്റെ പരിക്ക് ഒരു കാരണമാക്കി മാറ്റി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മറ്റൊരു പ്രധാനപ്പെട്ട ഒളിച്ചു കളി ഇന്ന് നടത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഒരു സംയുക്ത വാർത്താ സമ്മേളനം കോൺഗ്രസ് പാർട്ടി മാറ്റിവെച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന രാഷ്ട്രീയ കാര്യ സമിതിയിൽ വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കോൺഗ്രസിനകത്ത് ആരെങ്കിലും ഒരാൾ അഭിപ്രായം രേഖപ്പെടുത്തിയാൽ പോലും അതിനെ വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസമായി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു വരികയാണ്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട വാർത്തകൾ എപ്പോഴും റേറ്റിംഗ് കാർഡിൽ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ്. അതല്ലാതെ സത്യത്തിൽ രാഷ്ട്രീയകാര്യ സമിതിയിൽ അത്രമേൽ ശക്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടായി എന്ന് വിശ്വസിക്കാൻ നമുക്കാർക്കും സാധിക്കില്ല. പക്ഷേ ഇന്ന് വാർത്താ സമ്മേളനം മാറ്റിവെച്ചതിന് പിന്നിൽ ഒരു കാരണം കണ്ടെത്തുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. യഥാർത്ഥത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന പാർട്ടി, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള മാർഗം തേടുന്ന ഒരു പാർട്ടി, ആ പാർട്ടിക്കകത്ത് സത്യസന്ധമായ രീതിയിൽ ഹൃദയത്തിൽ തൊട്ടുള്ള ഒരു ഐക്യമുണ്ടാകണമെന്ന് ദേശീയ നേതൃത്വം ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹം കൊണ്ട് തന്നെയാണ് ദീപാദാസ് മുൻഷിയും അതുപോലെ തന്നെ സംഘടനാ ചുമതല വഹിക്കുന്ന ശ്രീ KC Venugopal ഉൾപ്പെടെയുള്ള ആളുകൾ സമവായത്തിന്റെ ശംഖനാദം ആ യോഗത്തിൽ ഉയർത്തിയത്. പക്ഷേ എന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നാവില്ല എന്ന രീതിയിലേക്ക് തന്നെ കേരളത്തിലെ കോൺഗ്രസിനകത്തെ ഒരു പറ്റം നേതാക്കന്മാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരുമിച്ചിരുന്ന് വാർത്താ സമ്മേളനം നടത്തുന്നതിന് ശ്രീ PV മോഹനന്റെ പരിക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു തടസ്സമായി മാറും എന്ന് വിശ്വസിക്കാനേ സാധിക്കില്ല. എന്റെ ദീർഘകാലത്തെ സുഹൃത്താണ് ശ്രീ PV Mohan. അദ്ദേഹം ആശുപത്രിയിലായി എന്നറിഞ്ഞ ഉടൻ തന്നെ ഞാൻ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ബൈസ്റ്റാൻഡറായി നിൽക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞത്, ശ്രീ മോഹൻ ചെറിയ മയക്കത്തിലാണ്, വലിയ പരിക്കുകളൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ കാലിൽ വലിയൊരു പരിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പരിക്കിനെ ചെറുതായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം സുഖം പ്രാപിച്ച് ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. പക്ഷേ മോഹനന്റെ പരിക്ക് ഒരു കാരണമാക്കി ഇന്നത്തെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ നിന്ന് പിൻവലിയാൻ ആരാണ് നേതൃത്വം നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചക്ലിത്തി പോരാട്ടത്തിന് ഒരു അന്ത്യം കുറിക്കാൻ നേതൃത്വത്തിന് പോലും മനസ്സില്ല എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ശ്രീ VD Satheesan വളരെ സക്രിയമായി ഈ പാർട്ടിയുടെ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തെ ഏതെങ്കിലും രീതിയിൽ അവിടെ ചോദ്യം ചെയ്തു എന്ന വാർത്തകളെയും വലിയ വിശ്വാസത്തോടു കൂടി കാണാൻ നമുക്ക് ഈ സന്ദർഭത്തിൽ കഴിയില്ല. പക്ഷേ ഇന്ന് നടക്കേണ്ടിയിരുന്ന വാർത്താ സമ്മേളനം അത് മാറ്റിവെച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനകത്ത് ഒരു യഥാർത്ഥത്തിലുള്ള പ്രശ്ന പരിഹാരം നടന്നിട്ടില്ല എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ് നമ്മുടെ മുമ്പിൽ. യഥാർത്ഥത്തിൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ K സുധാകരനുമായി ചേർന്ന് ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്ന കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന് എല്ലാ കാലത്തും കുറെ കാലമായി തുടർച്ചയായി അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പുതുപ്പള്ളി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ ചില കാരണങ്ങൾ, അതുപോലെ തന്നെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ കാരണങ്ങളാണ്. ഇവിടെയെല്ലാം ശ്രീ K Sudhakaran എന്ന് പറയുന്ന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഒരു വാർത്താ സമ്മേളനത്തിൽ വിളിച്ചു പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വലിയ ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചും പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിട്ടും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് സുധാകരൻ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണം എന്നാഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം കോൺഗ്രസിനകത്തുണ്ട്. അത് അദ്ദേഹത്തോട് വ്യക്തിപരമായ ഏതെങ്കിലും രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലല്ല. പക്ഷേ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന ഒരു ഉപജാപക വൃന്ദം അതിപ്പോഴും ഈ പാർട്ടിക്കകത്ത് സജീവമാണ്. അങ്ങനെയുള്ള ഒരു ഉപജാപക വൃന്ദം, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അറ്റാച്ച്ഡ് സെക്രട്ടറിയായി നിൽക്കുന്ന ശ്രീ ജയന്തിനെ പോലുള്ള ആളുകളൊക്കെ തെറ്റായ രീതിയിലുള്ള ഉപദേശം തുടർച്ചയായി ശ്രീ കെ സുധാകരന് നൽകുകയും അദ്ദേഹവും മറ്റു നേതാക്കന്മാരുമായിട്ടുള്ള പാരസ്പര്യവും സ്നേഹമസൃണമായിട്ടുള്ള ബന്ധവും ഒരു കാലഘട്ടത്തിലും ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നാഗ്രഹിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ആഗ്രഹിച്ചാൽ മാത്രമേ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇന്ദിരാഭവനിലിരുന്ന് പല പാർട്ടി കാര്യങ്ങളും നിയന്ത്രിക്കാൻ സാധിക്കൂ എന്നവർക്ക് തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവ്, അതായത് കോൺഗ്രസ് അധ്യക്ഷന്റെ കീഴിൽ നിഴലായി നിന്നുകൊണ്ട് അതിനപ്പുറത്തേക്ക് തീരുമാനം എടുക്കാൻ സാധിക്കുന്ന ഒരു ഷാഡോ സംഘമായി പ്രവർത്തിക്കുന്ന ജയന്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ആളുകൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും ഈ പാർട്ടിയെ നശിപ്പിക്കുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചയുടെ ഒരു പുനരാവിഷ്കാരം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്ന് നടക്കാനിരുന്ന വാർത്താ സമ്മേളനം മാറ്റിവെച്ചതിന്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചേതോവികാരം. അതല്ലാതെ മോഹനന്റെ പരിക്കാണ് ഇവിടെ കാരണമെങ്കിൽ കോട്ടയത്ത് വെച്ചും സംയുക്ത വാർത്താ സമ്മേളനം നടത്താം, തിരുവനന്തപുരത്തും വെച്ച് നടത്താം. അതല്ലെങ്കിൽ കോട്ടയത്ത് നിന്ന് വളരെ അടുത്താണ് എറണാകുളം, ഈ എറണാകുളത്ത് വന്നും വാർത്താ സമ്മേളനം നടത്താൻ സാധിക്കുമായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഓർമ്മിക്കേണ്ടത് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഒരു മലയോര യാത്ര ജനുവരി 25-ാം തീയതി ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. കേരളത്തിലെ കോൺഗ്രസിനെ വളരെ സൂക്ഷ്മമായി അപഗ്രഥനം ചെയ്തുകൊണ്ട് ഓരോ വിഷയത്തിലും ഇടപെടാൻ അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ദീപാദാസ് മുൻഷി തന്നെ ഈ യോഗത്തിൽ വളരെ സത്യസന്ധമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയത്. യഥാർത്ഥ ഐക്യം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിൽ ഉണ്ടാകാതെ പോയാൽ ചുമതലയിൽ നിന്ന് താൻ പിൻവാങ്ങുകയാണ്, കേരളത്തിന്റെ സംഘടനാ ചുമതലയിൽ നിന്ന് താൻ പിൻവാങ്ങുകയാണ് എന്ന കൃത്യമായിട്ടുള്ള മെസ്സേജ് തന്നെയാണ് ദീപാദാസ് മുൻഷി നൽകിയിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. നമ്മൾ ഓർമ്മിക്കേണ്ടത് കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ പ്രത്യാശയും പ്രതീക്ഷയുമായി നിൽക്കുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുന്നൊരുക്കങ്ങൾ നടത്തേണ്ട ഒരു പാർട്ടി, ആ പാർട്ടിയുടെ മുന്നണി പോരാളികളായി നിൽക്കുന്ന നേതൃത്വം തന്നെ പടലപ്പിണക്കങ്ങളിലൂടെ പോവുക, പരസ്പരം അംഗീകരിക്കാൻ തയ്യാറാവാതെ മുന്നോട്ട് പോവുക, പരസ്പരം കണ്ടും മിണ്ടിയും ഒരു സംയുക്ത വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടി പോലും തയ്യാറാകാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് കോൺഗ്രസിനകത്ത് എത്രത്തോളം വലിയ തീയാണ് പരസ്പരം നശിപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിദർശനമാണ്. ഇത് കോൺഗ്രസിന്റെ അടിവേരിളക്കുന്ന ഒരു പ്രക്രിയയായി ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഒരു ഉപജാപക സംഘം കേരളത്തിലെ കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കുന്നു. ആ സംഘം തന്നെയാണ് പുനഃസംഘടന ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പോലും പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമുക്കറിയാം, കോൺഗ്രസ് തന്നെ പറയുകയാണ്, പുറത്തു നിൽക്കുന്ന ആളുകളെ അതിവേഗം ഈ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ചില തന്ത്രപരമായ നീക്കങ്ങൾ നടത്തണം. ഞാൻ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുകയാണ്. ആ പുറത്ത് നിന്നതിന് ശേഷം പാർട്ടി എടുത്തിരിക്കുന്ന നടപടികൾ കണ്ടാൽ നമ്മൾ പലപ്പോഴും ഞെട്ടിപ്പോകും. ഒരു KPCC മെമ്പറെ പുറത്താക്കാൻ KPCCക്ക് അധികാരമില്ല എന്നിരിക്കെ, അഖിലേന്ത്യാ കോൺഗ്രസിന് മാത്രമേ അധികാരമുള്ളൂ എന്നിരിക്കെ, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും ഒരു കൂട്ടം ആളുകളെ പുറത്താക്കിയപ്പോ ആ പുറത്താക്കിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരു രാജ്മോഹൻ ഉണ്ണിത്താൻ മാത്രമല്ല എന്ന നേരറിവുള്ള ഒരാളാണ് ഞാൻ. തിരുവനന്തപുരത്ത് ശ്രീ ലത്തീഫ് ദീർഘകാലമായി കോൺഗ്രസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായി തിരുവനന്തപുരത്ത് നടക്കുന്ന ഓരോ യോഗങ്ങളിലും ആയിരക്കണക്കിന് പ്രവർത്തകന്മാരെ കൊണ്ടുവന്ന് കൂട്ടി ആ പ്രവർത്തനങ്ങളെല്ലാം വിജയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. അതിനുശേഷം ഇപ്പൊ കോൺഗ്രസിനകത്തേക്ക് വന്ന സന്ദീപ് വാര്യർ വന്ന ഉടനെ തന്നെ അദ്ദേഹത്തെ പാർട്ടിയുടെ ഉന്നതമായ സ്ഥാനത്തേക്ക് കൊണ്ടുവരും എന്ന വാർത്തകളെല്ലാം നമ്മൾ കണ്ടു. ഇപ്പൊ നമുക്കറിയാം, ഓവർസീസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകൾ അദ്ദേഹത്തെ എല്ലാ പ്രോഗ്രാമുകളിലേക്കും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം പോലും അനാഥത്വം പേറുകയാണ്. ചോദിക്കാനും പറയാനും ഈ പാർട്ടിക്കകത്ത് ആരുമില്ല. വാളെടുത്തവൻ വെളിച്ചപ്പാടാകുന്ന ഒരു ശൈലി കോൺഗ്രസ് പാർട്ടിയെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു പരിണിത ഫലം തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു വാർത്താ സമ്മേളനത്തിൽ നിന്ന് പിറകോട്ട് പോയിരിക്കുന്നത്. ദയവായി ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്ന ശ്രീ മോഹൻ അതിനൊരു കാരണക്കാരനായി മാറി എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഒരു കാര്യം നമ്മളിപ്പോ ശ്രദ്ധിക്കേണ്ടത്, കോൺഗ്രസിന്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും സംയുക്തമായി വാർത്താ സമ്മേളനം ഇന്നത്തേക്ക് മാറ്റിവെച്ചു. പക്ഷെ മാറ്റിവെച്ചത് സത്യസന്ധമാണെങ്കിൽ അടുത്ത വാർത്താ സമ്മേളനത്തിന്റെ ഡേറ്റ് അല്ലെങ്കിൽ ഒരു സമയം അതെങ്കിലും പ്രഖ്യാപിക്കാമായിരുന്നു. അതുപോലും പ്രഖ്യാപിക്കാതെ മുന്നോട്ട് പോകുന്നത് യഥാർത്ഥത്തിൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്മാരോട് കൊഞ്ഞനം കുത്തുന്ന സമീപനം തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് പറയുന്ന ഒരു ശൈലി കോൺഗ്രസ് സ്വീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.